ഇത് നമ്മൾ ഒരു അറുപത്തെട്ടായിരം റുപ്യ നമുക്ക് കൊടുക്കാം.
അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കുക, അതിൽ അയ്യായിരം കുറയും.
അതിൽ കുറഞ്ഞു അമ്പത്തിനാല് അറുപത്തി അതെ അതെ അത് നമ്മൾ ഒന്ന് എൺപത് ചോദിക്കണത്.
അപ്പൊ അമ്പത്തി മൂവായിരം റുപ്യ കൊടുക്കുക, അല്ല അറുപത്തി മൂവായിരം റുപ്യ കൊടുക്കുക. ഏഹ് ഒരു ലക്ഷത്തി എൺപതിനായിരം എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ, അഞ്ച് റുപ്യ കമ്മിയായി കൊടുക്കും.
ആ അഞ്ചു രൂപ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ഇത് അറുപത്തഞ്ചാണ് ചോദിക്കണത്.
ആ
നമ്മൾ പാർട്ടിക്ക് വേണ്ടി നമ്മൾ ഒരു അയ്യായിരം റുപ്യ കുറച്ചാണ്ട് അറുപതിനായിരം റുപ്യ നമ്മൾ.
അറുപതിനായിരം റുപ്യ കൊടുക്കും. അറുപതിനായിരം റുപ്യക്ക് സെവൻ സീറ്റ് ഒമ്നി നിങ്ങൾക്ക് തരുമല്ലോ അല്ലേ?
അതെ അതെ അല്ല ഒരു പണി എല്ലാ പേപ്പറും നമ്മൾ അമ്പത്തഞ്ച് റുപ്യാണ് ചോദിക്കണത്.
വേറെ പണികളൊന്നും ഇല്ല, എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആ വെറും അമ്പതിനായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കാം അല്ലേ?
അഞ്ച് റുപ്യ കമ്മിയാക്കിയാണ്ട് അമ്പത്. ആ അതെ, ഒരു രണ്ട് മാസം ചെലവിന്റെ കായ്.
ആ അതാണ്, വെറും രണ്ട് മാസം കൊണ്ട് നമുക്ക് സാധനം കച്ചവടം ചെയ്യുകയാണെങ്കിൽ മുതലാവും ചെയ്യുമല്ലോ, വണ്ടി മുതലാവും.
അതെ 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 മൂന്ന് റുപ്യാണ് ചോദിക്കണത്.
ആ
നമ്മൾ നമ്മളെ പെരുന്നാൾ വകുപ്പായിട്ട് അഞ്ച് റുപ്യ നമ്മൾ
അഞ്ചു റുപ്യ കൊടുക്കും. അപ്പൊ രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് നമുക്ക് പത്ത് മോളില് BOLERO കൊടുക്കും ചെയ്യാം.
കൊടുക്കാം. മുപ്പത്തെട്ട് റുപ്യ ചോദിക്കണത്.
ആ ഡിസ്കൗണ്ട് കുറച്ച് കൊടുക്കും.
ഈ അഞ്ച് റുപ്യ ഞാൻ പറഞ്ഞ ഈ വണ്ടിമേലും കൊടുക്കാം അഞ്ച് റുപ്യ.
അഞ്ചു രൂപ മുപ്പത്തെട്ടായിരം റുപ്യ വണ്ടി പോലെ ഈ പെരുന്നാൾ ഓഫറായിട്ട് അയ്യായിരം കുറച്ചുകാണ്ട് മുപ്പത്തി മൂവായിരം റുപ്യ കൊടുക്കാല്ലേ?
ആ അതെ, മൂവായിരം. അതെ അതെ
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടിലെ മൻസൂർ കയ്യാട്ട് തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മള് കഴിഞ്ഞൊരു വീഡിയോ എത്തി അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടികളാണല്ലേ.
ആ
ഒമ്നികളൊക്കെ ഒരു അറുപതിനായിരം ആ ലെവലിലാണ്. മുപ്പത്തെട്ടായിരം റുപ്യക്കാണ്. അതേമാതിരി maruthi കൊടുക്കുന്നുണ്ട് അൾട്ടോൾ അറുപത്തെട്ടായിരം റുപ്യക്ക്. ഇവിടുന്ന് എടുക്കുന്ന ഏത് വണ്ടിക്കും പെരുന്നാൾ പതിനഞ്ചാം തീയതി വരെയുള്ള ഏത് വണ്ടിക്കും ഇവിടെ നിൽക്കുന്ന ഏത് വണ്ടിക്കും അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ആണ്.
അതെ അതെ
ഒക്കെ വില കുറവാണ്, അതിന് പുറമെ അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ആണ്. നമ്മളെ കൂടുതൽ മൻസൂർ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ
സുഖം മൻസൂർ, ഉഷാറാണല്ലേ? ലൊക്കേഷൻ പറഞ്ഞാണ്.
നോൻപ് വെക്കാനായി അതാണ് ക്ഷീണം.
ആ അതെ, ലാസ്റ്റ് ആയിപ്പോ നേരെ പോ അഞ്ചര കഴിഞ്ഞു, അതാണ് ലൊക്കേഷൻ പറഞ്ഞായിരുന്നല്ലേ.
അതെ, മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
ആ
പാണ്ടിക്കാട് നിന്ന് നെല്ലിക്കുത്ത് വൈക്കും വരാം, കൊടശ്ശേരി വൈക്കും വരാം വരാം.
ആ കൊടശ്ശേരി വയ്ക്കും വരെ എങ്ങനെ വരാം. ആ ഇനി വിളിച്ചോളി, ലൊക്കേഷൻ വിട്ടരും.
ഇനി നമ്മൾ അപ്പൊ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ലൊക്കേഷൻ വിട്ടു കൊടുത്താൽ ഏത് അടുക്കുമ്പോ ലൊക്കേഷൻ വിട്ടാൽ എത്തുമല്ലോ.
ആ എത്തുമല്ലോ, അങ്ങനെ നോക്കി വരും ചെയ്യാം. അത് പിന്നെ അത് മാത്രല്ല, ഇവിടെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വരാൻ കഴിയണില്ലെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, ഇവര് സാധനം വീട്ടിലെ കേരളത്തിൽ ഓൾറെഡി അല്ല കേരളത്തിൽ എവിടെയും.
അതെ അതെ അതെ, അതൊരു വിശ്വാസമാണ് കേട്ടോ.
ആ ഓക്കെ, ഇല്ലല്ലോ അല്ലേ?
അല്ലാത്തവർക്ക് വിശ്വാസം ഇല്ലാത്തവർക്ക് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഒരു നമ്മൾ നമ്മൾ വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ ഓർക്ക് നമ്മൾ ഒരു പറഞ്ഞു കാണ്ട് അതിന്റെ കാര്യങ്ങളൊക്കെ വീടെടുത്ത് ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് ഒരു ധാരണയിൽ എത്തിയിട്ട് അതിന്റെ വില ഉറപ്പിച്ചിട്ട് അതിന്റെ പകുതി വില ഓല് തരികയാണെങ്കിൽ എത്തിച്ചു.
ആ ആ നമ്മള് സാധനം വീട്ടിൽ എത്തിച്ചെടുക്കും.
അത് കൊണ്ട് വരാനും ഈ പാർട്ടിക്ക് പോകാനും ആ ആ വില ആ അതിപ്പോ സാധാരണക്കാർക്കല്ല, വീട്ടിൽ ഒരുവിധം ആൾക്കാർ വരാൻ പറ്റാത്തവർക്ക്.
ആ ചെറിയ എക്സ്പെൻസ് വരും, ചെറിയ നമ്മളെ നമ്മളെ വരാനുള്ള ചെലവ് കായികാണ്ട് ചെറിയ തരേണ്ടി വരുമല്ലോ അല്ലേ?
ഇപ്പൊ ഗൾഫിലുള്ള ആളാണ്, അവൻ വന്നേക്ക് പിറ്റേന്ന് വണ്ടി വേണം.
ആ ഓക്കെ ആ ഓക്കെ ആ ഓക്കെ അങ്ങനെയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കും, അങ്ങനൊക്കെ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അപ്പൊ അങ്ങനത്തെ ആൾ കൊണ്ടിട്ട് കൊടുക്കും. ആ കൊടുക്കും.
എല്ലാ ഓഫറും നമ്മൾ ചെയ്ത് കൊടുക്കും.
പിന്നെ
പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി കൊടുക്കും.
അങ്ങനത്തെ കണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്.
ആ ഓക്കെ,
അതിപ്പോ നാളെ നേരം ഇപ്പൊ നമ്മളെ വണ്ടിനെ ഇപ്പൊ സ്റ്റാർട്ടായി കൊള്ളുന്നില്ല.
ഇല്ല.
അപ്പൊ അതിനൊക്കെ പാടെ തല്ലുവിടാൻ വരരുത്.
ആ നിങ്ങൾ വന്നോളി, നിങ്ങൾ അറിയേണ്ട ഒരു മെക്കാനിക്കിനെ കൊണ്ട് വന്നോളി, വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളി.
അതെ,
ഒക്കെ സർക്കാരിന്റെ വണ്ടിയാണ്. അതൊരു അൾട്ടോയുടെ സ്റ്റാർട്ടിങ് തന്നെ അറുപത്തി എട്ടായിരം മുതൽ ബാധ്യത മുപ്പത്തെട്ടായിരം രൂപ.
അറുപത്തെട്ടായിരം മുപ്പത്തയ്യായിരം അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതൊക്കെ അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ആണ്. അറുപതിനായിരം റുപ്യക്ക് OMNI ഉണ്ട്.
ആ സാൻഡ്രകളൊക്കെ ഒക്കെ ചെറിയ ചെറിയ കായ്ക്കളൊക്കെ.
ആ ഒക്കെ വില കുറവിലാണല്ലേ? ഒക്കെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, സിംഗിൾ കുറഞ്ഞ കിലോമീറ്റർ കൂടിയ വണ്ടികളുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
അതെ
ഓക്കെ, അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അടുത്ത വണ്ടി ചെറിയ മുടക്കില് അൾട്ടോ എണ്ണൂറിലെ
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസർ, പതിമൂന്ന് റേസർ.
ഏ പന്ത്രണ്ട് മോളില് പതിമൂന്ന് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ആ ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ കറക്റ്റ് ഓട്ടം.
ഏ പ്രോപ്പർ രജിസ്റ്ററുള്ള വണ്ടിയാണ്.
അത് ഇഷ്ടമല്ലാണ്.
ഇരുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ. എൽ എക്സ് ഐ ഏക്കരം.
ആ എൽ എക്സ് I ആണ്, സിംഗിൾ ഓണർഷിപ്പ്.
ഏ സിംഗിൾ ഓണർഷിപ്പാ? ഓ, ടയറൊക്കെ ഫുൾ കട്ട ടയർ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ
A C power steering two door two door window ഉണ്ടോ?
അഡ്വാൻസ് വേണ്ടി വരും. ആ എ സി സീറ്റോറും കാര്യമൊക്കെ പക്ക വണ്ടികളാണ്.
ഉണ്ടല്ലോ അല്ലേ? ആ ഫുള്ള് ക്ലിയർ വണ്ടി അല്ലേ?
ആ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഈ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വണ്ടി തന്നെ ഒരു ഒന്നൊന്നര റുപ്യൊക്കെ വണ്ടി കിട്ടും.
ആ അതെ, ലോ കിലോമീറ്റർ ആണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പക്ഷേ ഇത് ലോ കിലോമീറ്റർ വൃത്തിയുണ്ട്.
ഗ്യാരണ്ടി പറഞ്ഞ് ഷോറൂം കണ്ടീഷനിൽ കൊടുക്കും, നഷ്ടം വരൂല.
ആ അതിന് പത്തിരുപത് റുപ്യ നമ്മൾ വേറെ കൊടുത്താൽ ഓർക്ക് അത് നഷ്ടം വരില്ല.
ആ എത്ര ചോദിക്കണ്ട്?
കിട്ടണോ കിട്ടണോ ലക്കിയാണ്. ഇപ്പൊ ഈ വണ്ടി എന്ന മാതിരി ആ സാൻഡ്രോ ഇതൊക്കെ കൊണ്ടുപോകുന്നവർക്ക് ലക്കിയാണ്.
ആ അതാ ആ സാധനങ്ങളൊക്കെ അല്ലേ ലക്കാണല്ലോ അല്ലേ? അത് ബാക്കിയുള്ളവരെ മാതിരി കിട്ടും ചോദിച്ചാ.
അതെ അതെ ഇത് ഒന്നേ തൊണ്ണൂറ്റഞ്ച്.
എത്ര ചോദിക്കണ്ട്? ഒന്ന് തൊണ്ണൂറ്റഞ്ചാണ്.
ആ
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടിക്ക് ചോദിക്കുന്നത്.
അതെ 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 സിംഗിൾ ഓണർഷിപ്പ്.
ലോ കിലോമീറ്റർ വണ്ടിയാണല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഫുൾ പക്ക വണ്ടി, അതേ ക്വാളിറ്റി കൊടുക്കാമല്ലോ അല്ലേ?
അത് പുതിയ ഷോറൂമിൽ നമ്മൾ എടുക്കുന്ന വണ്ടി അതേ ക്വാളിറ്റി ലെവൽ കൊണ്ടുപോണ്ട.
ആ ഓക്കെ, അത്ര ഗ്യാരണ്ടിയാ പറഞ്ഞില്ലേ?
അതെ അതെ ഒന്നേ തൊണ്ണൂറ്റഞ്ച് കൊഞ്ച് പറയും.
ആ ഓക്കെ. ഒന്ന് എത്ര? ഒന്ന് തൊണ്ണൂറ്റഞ്ചാണ്, അഞ്ച് കുറയും, ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഓക്കെ, ലോൺ ലോൺ കയറാതെ ഫുൾ ലോൺ കയറും.
ആ ഓക്കെ. ലോൺ കയറില്ല? ഫുൾ ലോൺ കയറും, മാക്സിമം ഫുൾ ലോൺ ആണ്.
ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഉണ്ട്. പക്ഷേ ഇൻഷൂറിമേ ഇത് M B R I D B ഉള്ളൂ.
എൺപതിനായിരം ഉറുപ്പിക ഉള്ളൂ അല്ലേ?
ആ അതെ.
ആ ഓക്കെ.
അപ്പൊ ആ കൂട്ടി കൂട്ടിന്റെ കൂടെ അതൊക്കെ എടുക്കുന്ന പോലെ കാര്യങ്ങൾ നമ്മൾ ഈ ഈ ഇത് നമ്മൾ ചെയ്തു തരാം.
പിന്നെ I D കൂട്ടണി കൂട്ടി എടുത്ത് കഴിഞ്ഞാൽ ഫുൾ ലോൺ കയറും. ആ അങ്ങനെ ചെയ്തിട്ടില്ല, സെറ്റപ്പ് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണല്ലേ? ഞങ്ങളുടെ ഇല്ലേ എന്റെ പതിമൂന്ന് മോഡല് എൽ എക്സ് ഐ ഏക്കര വണ്ടി.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് L X I, കിലോമീറ്റർ അറുപത്തയ്യായിരം.
kilometre കാര്യങ്ങളൊക്കെ തന്നെ ആ കൊടിയുണ്ട്.
അതെ,
ഏ ലോ കിലോമീറ്റർ വണ്ടി തന്നെയാണ്. ഓ ഓണർഷിപ്പ് എത്ര വീണു?
ഓണർഷിപ്പ് സെക്കൻഡ്.
സെക്കൻഡ് നിലവിലുള്ളൂ അല്ലേ? വേറെ റീപ്ലേസ് നിലവിലുള്ളൂ അല്ലേ?
ഏ സെക്കൻഡ് അല്ല, മൂന്നാമത്തെ ഓണർഷിപ്പാണ്. അതെ,
ഓക്കെ. വേറെ മേജർ കാര്യങ്ങൾ റീപ്ലേസ് പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യം പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ഇല്ലല്ല. അതെ, അത് നമ്മൾ ഒന്നേ എൺപത് ഉപയോഗിക്കണത്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്? ഏ ഒരു ലക്ഷത്തി എൺപതിനായിരം. എന്തായാലും കുറച്ച് കൊടുക്കും.
അഞ്ച് റുപ്യ കമ്മിയായി കൊടുക്കും.
ആ അഞ്ചു രൂപ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ലോൺ എത്ര കയറും ഇപ്പൊ?
ലോൺ എങ്ങനെ ആയാലും ഒരു പിന്നെ ഒന്നര റുപ്യ കയറും.
ആ മാക്സിമം കയറും. എന്തായാലും പത്ത് മുപ്പത് റുപ്യ അല്ലെങ്കിൽ പ്രൊഫൈലും കാര്യങ്ങളും നോക്കിയിട്ട് മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
അതെ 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 അതെ
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? ഷോറൂം കണ്ടിച്ചാലും കൊടുക്കാം. ആ അതാണ്. പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
പതിനെട്ടല്ല ചിലപ്പോൾ ഇരുപതും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ആ അതുപോലെ ഓടിക്കുന്ന അനുസരിച്ചാണല്ലോ അല്ലേ?
അതെ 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 കോഫി കളറാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ. അടുത്ത വണ്ടി സെന്നസിലിട്ടോ, ഒരു കോഫി കളർ അല്ലേ? നല്ല വൃത്തിയുള്ള, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
അതെ അതെ ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, അറുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
എങ്ങനെ മോഡലൊക്കെ ഉണ്ട്? ആ ആ ആകെ അറുപത്തായിരം ഓടിയിട്ടുള്ളൂ.
A C, power steering, power window, seat cover leather, ആ ടയറും തന്നെ ഒരു പിന്നെ അത്യാവശ്യം ഉണ്ട്.
ആ ആ ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.
ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
ചെറിയ മുടക്കിൽ നല്ല അടിപൊളി ഫാമിലി car കൊണ്ടുപോകാം അല്ലേ?
അതെ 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 ഞങ്ങൾ ഒന്നര റുപ്യ ചോദിക്കണത്, അതിൽ അയ്യായിരം റുപ്യ കമ്മിക്ക് കൊടുക്കും.
ഓക്കെ. ഐറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാം, എല്ലാം കൊണ്ട് ഉഷാറ്. എത്ര ചോദിക്കുന്നുണ്ട്? ആ ഏ ഒന്നര ലക്ഷം ചോദിച്ചാണ്ട് അതിൽ അയ്യായിരം കൊടുക്കും.
അതെ, വി എക്സ് ഐ ഓപ്ഷനാണ് വരുന്നത്.
ആ ഫുൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ ഫുൾ ഓപ്ഷൻ.
ഒന്നേ നാപ്പത്തഞ്ചിന് വണ്ടിയാണ് കൊടുക്കാമല്ലോ അല്ലേ?
അതെ, ലോൺ ഇത് പത്താ കൊണ്ട് നമുക്ക്
ലോൺ എത്ര കയറും ഇപ്പൊ? ആ പ്രയാസമാണല്ലേ? എന്തായാലും ഒരു മാക്സിമം നോക്കാം നമുക്ക്, പ്രൊഫൈൽ ആയാലും നോക്കി ചെയ്യാലോ അല്ലേ?
അതെ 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 ഇതിന് പതിനെട്ട് ഉറപ്പാണ്.
എത്ര മൈലേജ് കിട്ടും ഇതിന്? ആ പതിനെട്ടാം ലെവൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇതൊക്കെ നല്ല കൊണ്ട് എടുക്കുമ്പോൾ നല്ല നല്ല അതെ, ഒരു കംപ്ലൈന്റും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
മെസ്സേജ് കൊണ്ടുപോകാലോ അല്ലേ? ഇല്ലാത്ത വണ്ടിയല്ലേ? ഓക്കെ,
ഒരാളിപ്പോൾ നമ്മളിപ്പോൾ ഒരു പൈസ മുടക്കുമ്പോൾ ഒരു എന്താണോ എന്നുള്ളൊരു ടെൻഷൻ വേണ്ട.
നഷ്ടം വരൂല. ആ അതന്നെ, ടെൻഷൻ ഫ്രീ ആയിട്ട് ഓടിക്കാം.
അതെ
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അൾട്ടോ, ചെറിയ പൈസക്കല്ലേ?
അതെ അതെ.
ഞങ്ങൾ മോഡൽ തന്നെ നാല് മോഡലാണ്.
ഇത് രണ്ടായിരത്തി നാല്. അതെ, ഒരു വർഷം കൂടി പേപ്പറുണ്ട്.
എൽ എക്സ് I ഉണ്ട്.
ആ,
ഒരു വർഷം പാടെ പേപ്പർ നിലവിൽ ഇതിനുണ്ട്.
ഇതുണ്ട്.
ഓക്കെ, ഓപ്ഷൻ ഏതാ? L X A C മാത്രമേ ഉള്ളൂ, പവർ സ്റ്റാറിംഗ് ഒന്നും വരാത്ത വണ്ടി അല്ലേ?
Option L X A C മാത്രം. അതെ അതെ. ഇത് നമ്മൾ ഒരു അറുപത്തെട്ടായിരം റുപ്യ നമുക്ക് കൊടുക്കാം.
അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കുക, അതിൽ അയ്യായിരം കുറയും.
അതിൽ കുറഞ്ഞു അമ്പത്തി മൂന്നല്ല അറുപത്തി മൂന്ന്.
അപ്പൊ അമ്പത്തി മൂവായിരം റുപ്യ കൊടുക്കുക, അല്ല അറുപത്തി മൂവായിരം റുപ്യ കൊടുക്കുക.
അതെ അതെ. തട്ടുമുട്ട് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. അല്ല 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 ഇല്ല ഇല്ല ഇല്ല, ഒക്കെ സൂപ്പറാണ്.
റീപ്ലേസ് ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് ഒന്നും അറിയില്ല, എല്ലാം കൊണ്ട് ഉഷാറാണല്ലോ.
അതെ, ഒക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ടോ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്.
അറുപത്തി മൂവായിരം റുപ്യക്ക് വണ്ടിയാണ് കൊടുക്കുക, അയ്യായിരം കുറച്ചുണ്ടല്ലേ?
അറുപത്തി മൂവായിരം റുപ്യക്ക് നമുക്ക് കൊണ്ടേ കൊടുക്കാം.
ഫുള്ള് പക്ക വണ്ടില്ലേ?
അതിപ്പോ ഈ ഈ പെരുന്നാളിൻ്റെ ഉള്ളിൽ വരികയാണെങ്കിൽ കേട്ടോ.
ആ ഈ പെരുന്നാളിനോട് വരുമ്പോഴാണ് അയ്യായിരം റുപ്യ കുറയുള്ളൂ.
ആ അതാണ് ഞാൻ.
പതിനഞ്ചാം തീയതി അല്ലേ ഡേറ്റ് പറഞ്ഞത്?
അതെ അതെ,
പതിനഞ്ചാം തീയതി വരുന്നവർക്കെല്ലാം അയ്യായിരം റുപ്യ ഡിസ്കൗണ്ട് ആണ് ഏത് വണ്ടിക്കും.
അയ്യായിരം റുപ്യ ഡിസ്കൗണ്ട് ഏതുണ്ട്.
ഇപ്പൊ അറുപത്തെട്ട് റുപ്യ വണ്ടിക്ക് അഞ്ച് റുപ്യ ഡിസ്കൗണ്ട്, ഏത് വണ്ടി എടുത്താലും അഞ്ച് റുപ്യ ഡിസ്കൗണ്ട്.
അതെ അതെ അതെ.
പതിനഞ്ചാം തീയതി വരെ ഉള്ളൂ. അതിന് ശേഷം വരികയാണെങ്കിൽ സാധാരണ
ഞാൻ അതിനിടയ്ക്ക് അവർക്ക് പിന്നെ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് കൊണ്ടേ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൊണ്ടേ കൊടുക്കാനും കൊണ്ടുള്ള ചില അതെ വാങ്ങി വാങ്ങി ചെയ്യാം ചെയ്യാം.
ആ കൊടുന്ന ചെറിയ എക്സ്പെൻസ് വാങ്ങിയാൽ മതിയല്ലോ അല്ലേ? അങ്ങനെ ചെയ്യാലോ അല്ലേ? പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
മലയിട്ടിട്ടും ഉറപ്പായിട്ടും.
ആ ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വാഗണർ അല്ലേ? White colour V X I full option വണ്ടി.
WagonR V X I, V X I ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, സിംഗിൾ ഓൺ ആണ്.
ഏ സിംഗിൾ ഓണർഷിപ്പാ?
ആ, മോഡൽ രണ്ടായിരത്തി പതിനഞ്ച്, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അറുപത്തയ്യായിരം അറുപത്തി എട്ടായിരം.
എത്ര മോഡലുണ്ട്? ഏ പതിനഞ്ച് മോഡലല്ലേ? എത്ര ഓടിക്കുന്നുണ്ട്? ആ അത്ര ഓടിയിട്ടുള്ളൂ. അറുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓക്കെ, ഉണ്ട്.
പോപ്പർ ലിസ്റ്റുള്ള വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അല്ലല്ല, ഏ ധൈര്യം വേണം കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയല്ലേ?
ഷിപ്പാണ്, നീറ്റ് വണ്ടി.
ആ എത്ര വണ്ടിക്ക് ചോദിക്കണെന്നാല്?
നമ്മൾ രണ്ട് മൂന്ന് മുപ്പത് വെക്കണത്, അതിൽ അയ്യായിരം റുപ്യ നമ്മൾ ഓഫർ കൊടുക്കാം.
ആ ഏ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ചോദിച്ചാൽ അയ്യായിരം കുറച്ച് കാണ്ട് മൂന്ന് ഇരുപത്തഞ്ചിനാണ് കൊടുക്കും അല്ലേ?
അതെ.
അത് പിന്നെ നെഗോഷ്യബിൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ടയറൊക്കെ പുതിയുണ്ട്.
ഇതുമ്പോ ലോൺ എത്ര കയറും? ആ കരിമുത്തൻ ടയർ നാലുണ്ടല്ലോ അല്ലേ?
ആ, ലോൺ എങ്ങനെ രണ്ടര രണ്ടര ഉറുപ്പ്യൻ്റെ മുകളിൽ ഞാൻ കയറും.
മാക്സിമം ലോൺ കയറും. ഏഹ് എന്തായാലും ഒരു പത്തമ്പത് റുപ്യ മുടക്കിയാല് പ്രൊഫൈൽ നോക്കിയിട്ട് നമ്മൾ മാക്സിമം ചെയ്യാലല്ലേ?
കുറച്ചാ കൊണ്ടോ.
പിന്നെ എത്ര കുറച്ച് പറഞ്ഞാലും കൂടി പറഞ്ഞു പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ലോൺ ആണല്ലോ, അല്ലെങ്കിൽ കുറെ കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും അല്ലേ?
ഷവ ഷവ പെട്രോൾ ഇതിൽ പതിനെട്ട് കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ഞാൻ പതിനെട്ടാം ലെവൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ? അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് ഒമ്നി അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ.
ഞാൻ കണ്ടില്ലേ? പത്ത് മോളിൽ സിംഗിൾ ഓണർഷിപ്പാ?
അതെ അതെ.
ഏഹ് സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്തൊക്കെ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ, വണ്ടി വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല.
ഫുള്ള് വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ.
സീറ്റ് കുറച്ച് ഇങ്ങനെ ചെറിയൊരു മങ്ങലുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ആ, ഇതന്നെ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ബാക്ക് സീറ്റൊക്കെ ഉഷാറാണല്ലോ അല്ലേ? സെവൻ സീറ്റ് വണ്ടിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിങ്ങൾ വർത്താൻ പറഞ്ഞ് പോകാം.
പോവാം.
അതാണ്. എത്ര വണ്ടിക്ക് ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ തൊണ്ണൂറ്റഞ്ച് റുപ്യ
തൊണ്ണൂറ്റഞ്ചാണ് ചോദിക്കുന്നുണ്ട്, അഞ്ച് കുറഞ്ഞു, തൊണ്ണൂറായിരം റുപ്യ.
കുറഞ്ഞു. ആ, തൊണ്ണൂറ് റുപ്യ.
തൊണ്ണൂറായിരം റുപ്യ വണ്ടി കൊടുക്കാലല്ലേ?
രണ്ടായിരത്തി പത്തുണ്ട്. ആ, പത്ത് മോഡൽ.
എത്ര? പത്ത് മോളില് പേപ്പറൊക്കെ റെഡി അല്ലേ?
പേപ്പറൊക്കെ കിട്ടിയ?
ഇനി എടുക്കാനൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
റിന്യൂവൽ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ഓ, ഓക്കെ ഓക്കെ.
ഇൻഷുറൻസ് ഉണ്ടല്ലോ അല്ലേ?
ഇൻഷുറൊക്കെ ഉണ്ട്.
ഒക്കെ ക്ലിയർ ആണല്ലോ അല്ലേ? വേറെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അതൊന്നുമില്ല അതൊന്നുമില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട് ഉണ്ട്.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇതിൽ പതിനഞ്ച് കിട്ടും.
പതിനഞ്ചാം ലെവലിൽ മൈലേജ് കിട്ടും. കരിയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സാധനം വെച്ച് കൊണ്ടാകാം, എന്തിനും പറ്റൂലേ?
അതെ അതെ
അതേ നമുക്ക് വേറെ ഒമ്നി ഉണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഒമ്നി തന്നെ ഉള്ളല്ലേ?
അതെ.
ഓക്കെ, ഇത് എ സി വരണ്ട?
എ സി ഇല്ല, അത് ഫാനാണ്.
ആ ഫാനാണല്ലേ?
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ആറ്.
ആറ് മോഡലാണ്.
അതെ.
എത്ര വരെ പേപ്പറുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ? കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ആ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇതും സെവൻ സീറ്റ് വണ്ടി തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആ
നമ്മൾ പാർട്ടിക്ക് വണ്ടി നമ്മൾ ഒരു അയ്യായിരം റുപ്യ കുറച്ചാണ്ട് അറുപതിനായിരം റുപ്യ നമ്മൾ.
അറുപതിനായിരം റുപ്യ കൊടുക്കും. അറുപതിനായിരം റുപ്യൊക്കെ സെവൻ സീറ്റ് OMNI നിങ്ങൾക്ക് തരുമല്ലോ അല്ലേ?
അതെ അതെ.
വേറെ പണികളൊന്നും ഇല്ല, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അല്ല, ഒരു പണി, എല്ലാ പേപ്പറും ക്ലിയറാണ്.
ക്ലിയർ ആണല്ലോ അല്ലേ? ഫാനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ പേട്ട് പോകും.
ഫാനിട്ട് പോകാലോ അല്ലേ? അതാറുണ്ട്. പതിനഞ്ചാലും മൈലേജ് കിട്ടുമോ?
പതിനഞ്ച് കിട്ടും. ആ.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ടാറ്റന്റെ ഇൻഡിഗോ ഡിക്കിള അല്ലേ?
ഇൻഡിഗോ ടിക്കല്ലേ.
ഡിക്കിള വണ്ടി എങ്ങനെ മോഡലുണ്ട്?
ഒരുപാട് സാധനങ്ങളൊക്കെ നിറച്ചങ്ങാണ്ട് ഒരു
ആ കച്ചവടക്കാർക്കും മറ്റും ചെറിയ ഫാമിലിക്കും മറ്റും വണ്ടി മൈലേജും ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും അല്ലേ?
ഫാമിലിക്കും പറ്റും. നല്ല പള്ളർച്ച് മൈലേജ് ഉണ്ട്. ആ, അതെ.
ആ എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് പേപ്പർ.
എല്ലാപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയറാണ്.
ഓ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒക്കെ ഒരു ഒന്ന് ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ.
അതിപ്പോ നോക്കണ്ട, ചെറിയ കാര്യമല്ലുള്ളൂ.
ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ. അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല. അല്ല ഇല്ല ഇല്ല ഇല്ല.
സീറ്റുകാരൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
അടിപൊളി. അതെ, ടോപ്പാണ്.
ചുവപ്പ് കളറാണ് അല്ലേ? തൊള്ളായിരത്തി തൊണ്ണൂറ് മുപ്പത്തെട്ടാണ് നമ്പർ ഉണ്ടല്ലേ?
അതെ അതെ.
എത്ര വണ്ടി ചോദിക്കുന്നുണ്ട്?
നമ്മൾ അമ്പത്തഞ്ച് റുപ്യാണ് ചോദിക്കണത്.
ആ വെറും അമ്പതിനായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കാം അല്ലേ?
അഞ്ച് റുപ്യ കമ്മിയാക്കിയാണ്ട് അമ്പത്. ആ അതെ, ഒരു രണ്ട് മാസം ചെലവിന്റെ കായ്.
ആ അതാണ്. വെറും രണ്ട് മാസം കൊണ്ട് നമുക്ക് സാധനം കച്ചവടം ചെയ്യുകയാണെങ്കിൽ മുതലാവും ചെയ്യുമല്ലോ അല്ലേ?
അതെ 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 അതെ.
വണ്ടി മുതലാവും, അമ്പത് ലാഭം വേറെയും കിട്ടും. എന്തായാലും പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടൂലേ?
ഇരുപതല്ല, ഇരുപതിനെ മേലക്കേന്റെ പ്രതീക്ഷ.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? നല്ല അടിപൊളി സെടാൻ വണ്ടി അല്ലേ?
അതെ
ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്കൾട്ടോ ഞങ്ങളുടെ
അതെ. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് റേസറാണിത്.
പതിനൊന്ന് മോളിൽ പന്ത്രണ്ട് രജിസ്ട്രേഷനിലാണ്.
പന്ത്രണ്ട് റേസർ.
എൽ എക്സ് I ഏക്കരം ഒന്നിനാണ് ഓടിച്ചോളൂ.
ആ, ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ. ആ, ഇനി വൈറ്റ് വണ്ടിയെ കൊണ്ട് ചിലർക്ക് വലിയ ഇഷ്ടപ്പെടൂല.
ആ
പക്ഷെ അതിനുള്ള കാര്യം നമ്മൾ കൊടുക്കണുള്ളൂ.
ആ കൊടുക്കണുള്ളൂ, ചെറിയ കൈക്ക് കൊടുക്കണത്.
അതെ അതെ.
ആ ഇഷ്ടപ്പെടാത്തവർക്കും ചെറിയ കൈക്ക് കൊടുക്കും നമ്മള്.
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയൊക്കെ ഇപ്പോൾ ഒന്നര റുപ്യ ഒന്നേ അറുപതിൽ കുറച്ച് ആർക്കും കിട്ടൂല.
ഇല്ല ഇല്ല,
ഇതിപ്പോ നമ്മൾ ഒന്നേ മുപ്പത് പറഞ്ഞുകൊണ്ട് ഒരു അഞ്ച് റുപ്യ കമ്മിയാക്കിയാണ് ഒന്നേ ഇരുപത്തഞ്ചിന് നമ്മൾ കൊടുക്കണം.
ഫൈനലാണ് കൊടുക്കും. I mean കുറയാനൊന്നും ഉണ്ടാവില്ല.
കുറയാനല്ല.
പെരുന്നാൾ ഓഫർ ആയിട്ടാണ് കൊടുക്കണല്ലേ?
ആ, എ സി ഒക്കെ വർക്കിംഗ് ആണ്.
എൽ എക്സ് ഐ ആണ് വരുന്നത്. ഫുള്ള് പക്ക വണ്ടി അല്ലേ?
എ സി പവർ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്ന്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല. ഓക്കെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇത് പുറത്ത് കിടക്കണാണ്. ഇത് കഴുകി ഇത് നമ്മൾ വൃത്തിയാക്കി കൊടുക്കും.
കേക്ക് കുട്ടപ്പനാക്കിയേ കൊടുക്കുള്ളൂ. ഈ
അത് മാത്രമേ അല്ല, ഇത് കൊടുക്കാൻ കൊണ്ടേ കൊടുക്കണം വെച്ചാൽ കൊണ്ടേ കൊടുക്കുകയും ചെയ്യും.
ആ അതെ, കേരളത്തിൽ എവിടെ നമ്മൾ കൊണ്ടുപോയിട്ട് കൊടുക്കുമല്ലോ, ചെറിയ എക്സ്പെൻസ് വരുന്നുള്ളൂ.
അതെ, കൊണ്ടേ കൊടുക്കുകയും ചെയ്യും. അതെ
ആ ഓക്കെ. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വണ്ടിയാണ് കൊടുക്കുമല്ലോ അല്ലേ?
അതെ.
അത് പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ അല്ലേ?
പന്ത്രണ്ട്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് ഇരു പതിനെട്ടിന് ഇരുപതിൻ്റെ ഉള്ളിൽ.
എന്തായാലും മൈലേജ് കിട്ടും, ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ?
അതെ അതെ
ആ അടുത്ത വണ്ടി ചെറിയ കായിന്റെ maruthi.
അതെ.
എങ്ങനെ മോഡലൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒന്നാണ്.
രണ്ടായിരത്തി ഒന്ന് മോഡൽ maruthi. എത്ര വരെ പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയറാ?
എല്ലാ പേപ്പറും ക്ലിയറാ.
ഓ ഇരുപത്താറ് എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ അല്ലേ?
അതെ അതെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സാറാണ്.
ചെക്കന്മാർ ഉപയോഗിച്ച വണ്ടിയാണ്, അതാ മെയിനായിട്ട്.
അതെ. ഇനി മോഡിഫൈ മോഡി മോഡിഫിക്കേഷൻ വേണം ചെയ്യണമെങ്കിൽ അത് ചെയ്യാം.
അതാണ് തലയില്ലാത്തത് ചെയ്യാൻ വേണ്ടിയുള്ള വണ്ടിയാണല്ലോ അല്ലേ? ഓക്കെ. കിലോമീറ്റർ വരാൻ പറ്റില്ല.
കിലോമീറ്റർ ഒന്നും ഇപ്പൊ നോക്കണ്ട. അതൊക്കെ ഒരു ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്.
ആ ഓണർഷിപ്പ് ഓൺ നിലവിലുണ്ട് അല്ലേ? റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇത് എം പി എഫ് ഐ കാർപ്പറേറ്ററാ?
ഇത് പിന്നെ കാർബറേറ്ററാണ്.
കാർപ്പറേറ്റർ ഉണ്ട് അല്ലേ? എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ മുപ്പത്തെട്ട് റുപ്യ ചോദിക്കണത്.
ആ ഡിസ്കൗണ്ട് കുറച്ച് കൊടുക്കും.
ഈ അഞ്ച് റുപ്യ ഞാൻ പറഞ്ഞ ഈ വണ്ടി മേലും കൊടുക്കാം അഞ്ച് റുപ്യ.
അഞ്ച് രൂപ മുപ്പത്തെട്ടായിരം റുപ്യ വണ്ടി പോലെ ഈ പെരുന്നാൾ ഓഫറായിട്ട് അയ്യായിരം കുറച്ച് കാണ്ട് മുപ്പത്തി മൂവായിരം റുപ്യ കൊടുക്കാല്ലേ?
ആ അതെ, മൂവായിരം. അതെ അതെ.
അത് കാർപ്പറേറ്ററാണ് വരുന്നത്.
ഇതിനൊന്നും ഇപ്പൊ ഇതൊന്നോ ഫോട്ടോ വേണമെന്ന് പറഞ്ഞാണ് നമ്മൾ വിളിക്കരുത്. കാരണം ഇതൊക്കെ ഫോട്ടോ വേണമെന്നാണ് വിളിച്ചു ചോദിച്ചാൽ ഇതൊക്കെ ഫോട്ടോ ഫോ ഫോണെന്ന് അറിയാന്നല്ലാതെ. അപ്പൊ നമ്മൾ ലൊക്കേഷൻ വിട്ടു കൊടുക്കാം.
ആ അതെ. ആ നിങ്ങൾ വന്നോളി, വന്ന് ചെക്ക് ചെയ്തിട്ട് വരുമ്പോ ഒരു അറിന്റെ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളി.
വന്നോളി. അതെ അതെ അതെ
കുഴപ്പമില്ല കാണാനേ, ഇഞ്ചിനും മെക്കാനിക് ഉഷാറാന്നൊക്കെ പറയുന്നുണ്ട്. ചെക്ക് ചെയ്തോളി, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കാലോ അല്ലേ?
അതെ അതെ.
വർക്ക്ഷോപ്പ് കൊണ്ടുള്ള ചാൻസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏ അതൊക്കെ ചെയ്ത് കൊടുക്കും.
ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതിയല്ലോ അല്ലേ?
കൊണ്ടേ കൊണ്ടേ.
മുപ്പത്തെട്ടായിരം റുപ്യക്ക് അതിൽ അയ്യായിരം കുറച്ച് മുപ്പത്തി മൂവായിരം റുപ്യക്ക് maruthi എണ്ണൂറ് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
അതെ വണ്ടി കാർബറേറ്റർ പതിനഞ്ച് പതിനാറ് വണ്ടി കിട്ടും.
കാർപ്പറേറ്റർ വരുന്നുണ്ട്. പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും, എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ.
ഇനിയിപ്പോ ഇതൊക്കെ വരുസക്കാലം വന്നാൽ ഈ വിലക്ക് കിട്ടൂല.
ആ അതെ, വില കൂടും ചെയ്യും.
അതെ അതെ അതെ.
മഴ ഉള്ള പോകുമ്പോ വില കൂടും. ഇനിയിപ്പോ തൂക്കി വിറ്റാൽ ഈ പൈസ കിട്ടും ചെയ്യുമല്ലോ, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ഏ തൂക്കിയിട്ടാ മുപ്പത് റുപ്യ കിട്ടും ചെയ്യും.
ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് BOLERO.
അതെ, BOLERO രണ്ടായിരത്തി പത്താണ്.
അതാണ് എങ്ങടില്ലേ? പത്ത് വള്ള
പത്ത് മോഡൽ. ഇത് നമ്മളെ പേർക്ക് മാറിയിട്ടുണ്ട്. ഇത് നമ്മൾ ആ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിയ വണ്ടിയാണ്.
മാറിക്കണോ? ആ ഓക്കെ,
ഇപ്പൊ നമുക്ക് പിന്നെ വേറെ വണ്ടി കിട്ടിയോണ്ട് ഇപ്പൊ ഇത് കൊടുക്കുകയാണ്.
കൊടുക്കാണല്ലേ?
അതെ.
ഓക്കെ.
അത് പിന്നെ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
പേപ്പർ എത്ര ഉണ്ട്? എല്ലാ പേപ്പറും ഉണ്ട്, ഇൻഷൂറും ഉണ്ട്.
ഇൻഷൂർ ഉണ്ട്, അഞ്ചാറ് മാസം ഇൻഷൂർ ഉണ്ട്. വേറെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളില്ല. സീറ്റ് അവറൊക്കെ നമ്മൾ പുതിയ ചെയ്തിട്ടുണ്ട്.
ഫുള്ള് പക്ക ചെയ്താണ്.
ആ ആ ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടുന്നുണ്ട്.
സെവൻ സീറ്റ് വണ്ടിയാണ് അല്ലേ?
ഡി I D I എഞ്ചിനാണ്.
ഡി I ആണ്.
ആ ആ അഞ്ചെട്ടാക്ക് ധൈര്യമായിട്ട് പോവാം.
എന്തായാലും പതിനെട്ടാം ലെവൽ ഡീസൽ മൈലേജ് ഉണ്ട്.
ഏത് ഏത് മലയും കുന്നും പോവാ.
ഉഷാറായിട്ട് പോകല്ലേ?
എ സി ഒക്കെ വർക്കിംഗ് ആണ്.
എല്ലാം ഉഷാറാണ്.
നാല് ഡോർ വിൻഡോ ഉണ്ട്.
ആ ആ എല്ലാം ഉഷാറാണല്ലേ?
എ സി പവർ സ്റ്റിയറിങ് ഒക്കെ സൂപ്പറാണ്. അതെ, ചതിക്കൂല.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. ആ അതാണ്.
ഏ ആ ആ അതെ അതെ.
എവിടെ പോയി തട്ടി കഴിഞ്ഞാൽ ഇതിനൊന്നും ഏൽക്കൂല, അത്ര പവറുള്ള ബോഡിയാണല്ലോ അല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
ഓടിക്കണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ നിലവിലുള്ളല്ലേ?
സിമ്മല്ല, മൂന്നാമത്തെ മനുഷ്യൻ.
എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ മൂന്ന് റുപ്യാണ് ചോദിക്കണത്.
ആ
നമ്മൾ നമ്മളെ പെരുന്നാൾ വകുപ്പായിട്ട് അഞ്ച് റുപ്യ നമ്മൾ കൊടുക്കും.
അഞ്ചു രൂപ കൊടുക്കും. അപ്പൊ രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് നമുക്ക് പത്ത് മോളിലെ BOLERO കൊടുക്കും ചെയ്യാ.
കൊടുക്കാം.
നല്ല വൃത്തിയുള്ള ഉഷാറ് വണ്ടിയാണ്.
ഇനി അതല്ല, ഈ ഏത് ഏതെങ്കിലും പാർട്ടിക്ക് വരാൻ ബുദ്ധിമുട്ടുള്ള പാർട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൈസ നമുക്ക് നമ്മൾ വിശ്വാസം ഉണ്ടെങ്കിൽ അത് തന്നാൽ നമ്മൾ ആ കേരളത്തിൽ എവിടെയാണെങ്കിൽ നമ്മൾ കൊണ്ടേ കൊടുക്കും, കൊണ്ടേ കൊടുക്കും കേട്ടോ.
ആ ആ പൗതിട്ട് തന്നാ മതി. പൗതിട്ട് തന്നു കഴിഞ്ഞാൽ സാധനം പെരെ എത്തിച്ചു കൊടുക്കും. കേരളത്തിൽ എവിടെ കൊണ്ടു കൊടുക്കും. ആ പിന്നെ അവിടെ ചെന്ന് ചെന്നതിന് ശേഷം ബാക്കി തന്നാ മതി അല്ലേ?
അതെ, നല്ല പാർട്ടിയാണ് കേട്ടോ.
അത്ര ഗ്യാരണ്ടി ആണല്ലേ? ആ ഉഷാറാണല്ലേ?
നമ്മൾ തല്ലുവിടാൻ നമുക്ക് വയ്യ.
ആ ഓക്കെ. വേറെ പണികളൊന്നും ഇല്ല, എല്ലാം കൊണ്ട് ഉഷാറാണ്.
ഇല്ല ഇല്ല ഇല്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
നമ്മൾ പരമാവധി നമ്മൾ എല്ലാ വണ്ടിയും ചെറിയ ചെറിയ ലാഭം എടുത്തിട്ടുള്ളൂ.
ചെറിയ ലാഭം എടുക്ക.
ഒന്നാമത് നമുക്ക് വണ്ടി വാടകയില്ല, വാടകയില്ല.
ആ അതുകൊണ്ടാണ് ഇവിടെ ആ പൈസ ഒക്കെ കുറച്ചിട്ടാ കൊടുക്കേണ്ടത്.
ആ പിന്നെ പിന്നെ എൻ്റെ മോനാണ് ഇത് ഡീൽ ചെയ്യണത്.
ആ
അപ്പൊ ഞാൻ ഓൻ എന്തെങ്കിലും എനിക്കും എന്തെങ്കിലും ചെറിയ ചായക്ക കിട്ടി നമ്മൾ കൊണ്ടുപോകാം. കാരണം ഇത് ഓരോരുത്തർ ഇത് എവിടെയും കിട്ടാത്ത സാധനങ്ങളൊന്നുമല്ലല്ലോ, എല്ലായിടത്തും.
കൊടുക്കുക. ആ അതെ അതെ, നമ്മള് വില കുറച്ച് കൊടുക്കുകയാണ്, ചെറിയ പൈസ കൊടുക്കുകയാണ്, ലാഭം ഇല്ലാത്ത പരിപാടി.
അതെ, കൊടുക്കുക. ആ എല്ലാവർക്കും ഓരോ വണ്ടി ആവട്ടെ.
ആ അത് നമ്മള് മെയിൻ ഇതിലാ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടിട്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.